രണ്ടാമത്തെ
ആ കണ്ടോ, രണ്ടല്ല നമ്മള് കോരിയ രണ്ടല്ല കിട്ടുന്നത് കണ്ടോ.
ഉയ്, ആ ചാടി കയറി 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 കയറി.
ഇവിടെ വന്നപ്പോണ്ടല്ലോ അടിപൊളി ഒരു മീൻപിടുത്ത കാഴ്ച. കാരണം വലിയ മീൻപിടുത്തമൊന്നുമല്ല, ചില സമയത്ത് വലുതാകാറുണ്ട്. എന്ന് വെച്ചാൽ ഉണ്ടല്ലോ, കേട്ടോ, ഈ ഒരു ചെറിയ കോരി ഉപയോഗിച്ച് കേട്ടാ, ആ കോരി അതുകൊണ്ട് ഈ കോരി ഉപയോഗിച്ചുകൊണ്ട് ഇവിടുന്ന് ഇങ്ങനെ മീൻ അങ്ങോട്ട് കിളന്ന് ചാടും. അപ്പൊ തന്നെ ഇങ്ങനെ അങ്ങോട്ട് ക്യാച്ച് പിടിക്കും. ആ ഒരു പരിപാടി നമുക്ക് കാണാൻ പറ്റുമെന്ന് നോക്കാം. കാരണം നമ്മൾ ക്യാമറ ഓണാക്കി ഒരു ഒരു മണിക്കൂറോളം ഇരിക്കുമ്പോഴായിരിക്കും ഒരു മൂന്നാല് മീൻ ചാടുന്ന വീഡിയോ കിട്ടുന്നത്. കാരണം ഒരുപാട് മീൻ ഇപ്പം അങ്ങനെ ചാടി കയറുന്നില്ല. എന്നാലും നമുക്ക് രണ്ട് മൂന്ന് മീനെ കാണിച്ച് തന്നിട്ടുള്ള കാര്യമുള്ളൂ എന്തായാലും. അപ്പൊ നമുക്ക് ആ വീഡിയോ കാണാം, വാ.
ഇങ്ങനെ ചാടി ചാടി പോകുന്നുണ്ട്. രണ്ടാണ് ചാടി ഉണ്ടോ? നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ ചാടിയുണ്ടോ? നമ്മളിങ്ങനെ ഒരുപാടെണ്ണം ചാടുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ വന്ന് ചെറുതായിട്ട് ഈ കോരി വലയിട്ട് കോരി തുടങ്ങിയപ്പോഴാണ് ഓയ് ആ ചാടി കയറി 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 വേണ്ട കിട്ടി. ഓണ്ട് കൊണ്ടോ മീൻ ചാടി കയറുന്നുണ്ട്. വേണ്ട വേണ്ട രണ്ടാമത്തെ പറഞ്ഞപ്പം തന്നെ മീൻ കയറുന്നുണ്ട്. വേണ്ടേ,
നമ്മള് മീൻ പിടിക്കുന്നുണ്ട് ഇവിടെ. ഇങ്ങനെ നമ്മൾ മീൻ പിടിക്കുന്നുണ്ട്. ഈ ചെറിയൊരു കോരി വെച്ചിട്ടുള്ള ചെറിയ മീൻ പിടുത്തം കേട്ടോ. ഈ മൂലയ്ക്ക് നല്ലതായിട്ട് മീൻ ചാടി കയറുന്നുണ്ട്. ചാടി കയറുന്ന മീനെ നമ്മൾ ഇങ്ങനെ ഈ കോരി ക്യാച്ച് ചെയ്യുവാണ് കേട്ടോ.
വേണ്ട അടിപൊളി.
കൊട വെച്ചൊക്കെയായിരുന്നു വലിയ.
അടുത്ത കിട്ടി. ഏ കിട്ടിയില്ല, പോയോ?
അത് പോയി.
വേണ്ട വേണ്ട വേണ്ട, ഇവിടെ ചാടുന്നുണ്ട്. ഇവിടെ എല്ലാം ചാടുന്നുണ്ട് കേട്ടോ. മീൻ തന്നെ ഇവിടെ എല്ലാം നല്ല അടിപൊളിയായിട്ട് ചാടുന്നുണ്ട്.
അനങ്ങാതെ നിന്നാ മതി.
അനങ്ങാൻ നിൽക്കണം, അതുകൊണ്ടാണ് കേട്ടോ. ഒന്ന് അനങ്ങി കഴിയുമ്പോഴത്തേക്ക് മീൻ പിന്നെ ഇവിടെ ചാട്ടം കുറഞ്ഞ് ഇച്ചിരി അങ്ങോട്ട് നീങ്ങിപ്പോകും. നമുക്ക് ആ കറക്റ്റ് ആ വലയുടെ പരുവത്തിന് കിട്ടിക്കഴിഞ്ഞാലേ കോരി എടുക്കാനും പറ്റത്തുള്ളൂ. ഏ ഇവിടെ മാത്രമല്ല, തൊട്ടപ്പുറത്തും അവിടെയും അതുപോലെ കോരി കോരുന്നവരുണ്ട്, വീശുന്നവരുണ്ട്. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാം. നല്ല കട്ട ഒഴുക്കും കണ്ടോ, എന്നെ ഒഴുക്കാൻ നോക്കിയുണ്ടോ. നമ്മൾ എവിടാ ചാടുന്നത് പറയാൻ പറ്റത്തില്ല. ഇവിടെ എല്ലാം ഇങ്ങനെ അങ്ങനെ മീൻ ചാടുന്നുണ്ട്. അതാ ഇവിടെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഈ മൂലയ്ക്ക് ഇങ്ങനെ ഒഴുക്ക് ഇങ്ങനെ മേളിയും താഴോട്ട് വരുന്നതുണ്ട്. ഇവിടെ ഇവിടെ അനാണ്ട് കണ്ടോ മീൻ ചാടി കണ്ടോ, പറഞ്ഞപ്പോൾ തന്നെ മീൻ ചാടി.
പോയി പോയി പോയി. ആണയാണ്
മീൻ മീൻ ചാടുന്നു, മീൻ ചാടുന്നു.
ഇങ്ങനെ കയറുന്നതിൽ കൂടുതലും നമ്മുടെ തൂളി പുല്ലെന്നൊക്കെ പറയുന്ന മീനാണ് കേട്ടോ ഇങ്ങനെ ചാടി കയറുന്നത്. പിന്നെ വളർത്തു മീനും ചാടി കയറാറുണ്ട്. ഇപ്പം കൂടുതലും നമുക്ക് കിട്ടുന്നത് പുല്ലെന്ന് പറയുന്ന മീനാണ്. നമുക്ക് ഈ കാണുന്ന സൈഡിൽ നിന്ന് നമുക്ക് നോക്കാം.
കണ്ടു കിട്ടി, അടുത്ത കിട്ടി. ആ പറഞ്ഞുകൊണ്ടിരുന്നപ്പം തന്നെ അടുത്തല്ലേ.
ദേ ഇങ്ങനെ കോരിയുള്ള മീൻപിടുത്തമുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. നമ്മളിങ്ങനെ താഴെ വന്ന് നിൽക്കുന്ന മീനുകളെ കിട്ടാൻ വേണ്ടി ഒന്ന് പെയ്യെ ഓടിച്ചൊന്ന് കോരും. ചില സമയത്ത് അതിനകത്ത് പൊടിമീൻ കയറിയുണ്ടോ? അതിന് ഇപ്പം ഇതിനകത്ത് ചെറിയ പൊടിമീനുണ്ട്.
ചില സമയത്ത് നല്ല മുട്ട മീനൊക്കെ വലിയ മീനൊക്കെ കയറും കേട്ടോ.
ഉണ്ടോ?
പൊടിമീൻ കിടന്ന് കളിക്കുന്നുണ്ട്.
എവിടെയെങ്കിലും പോയാൽ നമുക്ക് മീൻ പിടിക്കുന്നവരോടൊന്ന് കൂടിയില്ലേ നമുക്കൊരു സന്തോഷമില്ല. വേണ്ടേ, വല മേടിച്ച് ഞാനൊരു രണ്ട് ഊപ്പയെങ്കിലും പിടിച്ചിട്ടുള്ള കാര്യമുള്ളൂ. വാ കോരി നോക്കാം.
ആ കണ്ടോ, രണ്ടല്ല നമ്മള് കോരിയ രണ്ടല്ല കിട്ടുന്നത് കണ്ടോ, അടിപൊളി. കണ്ടോ നിറച്ച് മീൻ കിട്ടി കണ്ടോ. ഇങ്ങനെ നമുക്ക് അടിപൊളിയായിട്ട് പൊടിമീൻ പിടിക്കാം. ഇത് കുളമൊന്നുമല്ല കണ്ടോ, പുഴയാ. ചിലർ കമന്റ് ചെയ്യാറുണ്ട് നമ്മൾ മീൻ പിടിക്കുന്നത് വളർത്ത വളർത്തിനൊക്കെ കിട്ടി. ദൈവാധീനം. അപ്പൊ നമ്മളെ മീൻപിടുത്തമൊക്കെ നിർത്തി കയറുകയാണ് കേട്ടോ. കാരണം എന്താ പറയുക, നമ്മൾ നിന്ന സ്ഥലങ്ങളിലെല്ലാം വെള്ളം കയറി തുടങ്ങി കണ്ടോ. ഇവിടെ ഒന്നും നമ്മൾ ആദ്യം വന്ന് വീഡിയോ എടുക്കാൻ നേരത്തെ വെള്ളമില്ലായിരുന്നു. ഇവിടെയൊക്കെ വെള്ളം കയറി കയറി നല്ല വെള്ളം വരവാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മീൻപിടുത്തം മതിയാക്കി കയറി പോവാണ്. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.